നമസ്കാരം. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സജി എന്ന വീട്ടമ്മ മരിക്കുന്നത്. ജനുവരി എട്ടിനാണ് ക്രൂരമർദ്ദനമേറ്റതിനെ തുടർന്ന് സജിയെ alappuzha മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ അച്ഛന്റെ മർദ്ദനത്തെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് സജിയെ എത്തിക്കുന്നതെന്ന് മകൾ പറഞ്ഞിരുന്നില്ല. പകരം സ്റ്റെയറിൽ നിന്ന് വീണു എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. അമ്മയുടെ ചികിത്സയായിരുന്നു മക്കൾക്ക് പ്രധാനം, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. ഒരു മാസത്തോളമാണ് സജി വെന്റിലേറ്ററിൽ കഴിഞ്ഞത്. ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്താണ് സജി മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ ഞായറാഴ്ച സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം പിതാവ് മകളെ ഭീഷണിപ്പെടുത്തിയതായി കുടുംബം ഒടുവിൽ വെളിപ്പെടുത്തുന്നു. തുടർന്നാണ് മകൾ പരാതി നൽകിയത്. അമ്മയെ മർദ്ദിച്ചതിനെക്കുറിച്ചുള്ള വിവരങ്ങളും മകൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ബലമായി പിടിച്ച് തല ഭിത്തിയിൽ ഇടിപ്പിക്കുന്നതടക്കമുള്ള അതിക്രൂര മർദ്ദനങ്ങൾ അമ്മ നേരിട്ടതായി മകൾ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. alappuzha യിലെ സ്വകാര്യ ലാബിൽ ലാബ് ടെക്നീഷ്യനായിരുന്നു സജി. ആങ്കർ കമ്പനിയുടെ പ്രതിനിധിയായിട്ടാണ് സോണി ലാബിൽ ചെല്ലുന്നതും സജിയെ പരിചയപ്പെടുന്നതും. പിന്നീട് പരിചയം പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. alappuzha വടക്കേയറ്റത്ത് വീട്ടിൽ ചാക്കോ ബേബി ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് സജി. വിവാഹശേഷം ലാബ് ടെക്നീഷ്യനായി ഏറെ നാൾ സജി വിദേശത്ത് ജോലി ചെയ്തിരുന്നു. വീട് പുനർനിർമ്മാണമടക്കം പൂർത്തിയാക്കി കുട്ടികൾ മുതിർന്നതോടെയാണ് യുവതി നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഇതിനിടെ സോണി കടക്കരപ്പള്ളിയിൽ പാത്രക്കട തുടങ്ങി. മൂത്ത മകൻ ദുബായിൽ മൊബൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. അമ്മ അപകടത്തിൽപ്പെട്ട വാർത്ത അറിഞ്ഞതിനെ തുടർന്നാണ് നാട്ടിലെത്തിയത്. മകൾ മീഷ്മ മൂവാറ്റുപുഴയിലെ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിലെ അധ്യാപികയാണ്. ഭാഷാ പഠനം പൂർത്തിയാക്കി ജർമ്മനിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സജിയെ ഉപദ്രവിച്ച വിവരം പുറത്തു പറഞ്ഞാൽ വകവരുത്തും എന്ന സോണിയുടെ ഭീഷണിയെ തുടർന്നായിരുന്നു മകൾ സംഭവങ്ങൾ ആദ്യഘട്ടത്തിൽ മൂടിവച്ചത്. സോണിയുടെ സ്ത്രീ സൗഹൃദങ്ങൾ ചോദ്യം ചെയ്തതിനായിരുന്നു ക്രൂരമർദ്ദനം. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചതിനാൽ സജിയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നില്ല. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് മൃതദേഹം കല്ലറയിൽ നിന്ന് പുറത്തെടുക്കുകയും ചെയ്തു. അതേസമയം പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൊലപാതക കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തുന്ന പോലീസിന്റെ തുടർ നടപടികൾ. സജിയെ സോണി നിരന്തരം മർദ്ദിച്ചിരുന്നതായി സജിയുടെ ബന്ധുക്കൾ പറഞ്ഞു. വിവാഹം കഴിഞ്ഞ കാലം മുതൽ ആക്രമണം പതിവായിരുന്നു. പലതവണ കുട്ടികൾ പരാതിപ്പെട്ടിട്ടുണ്ട്. മദ്യലഹരിയിലായിരുന്നു ആക്രമണം നടത്തിയിരുന്നത്. സംഭവ ദിവസം രാത്രി വീട്ടിലെത്തിയ സോണി സജിയെ മുടിക്കുത്തിൽ പിടിച്ച് തല ഭിത്തിയിൽ പിടിപ്പിക്കുകയായിരുന്നുവെന്നും ചോര വാർന്ന് കിടന്ന ഇവരെ ഏറെ നേരത്തിനു ശേഷമാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്.